ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. രാജാതി രാജാവും കർത്താതി കർത്താവും നിത്യപിതാവും വീരനാം ദൈവവും അത്ഭുത മന്ത്രിയുമായിരിക്കുന്ന കർത്താവിൻ്റെ സന്നിധിയിലേക്ക് നോക്കുവാൻ, ദൈവമുഖത്തിൽ നിന്ന് ഒരാലോചന കേൾക്കുവാൻ, ദൈവത്തിൻ്റെ ശബ്ദം കേൾക്കുവാൻ, ദൈവത്തോട് കൂടെ നടക്കുവാൻ ദൈവം നമുക്ക് ഒരു ദിവസം കൂടി നമ്മുടെ ജീവിതത്തിൽ ദാനമായി നൽകിയിരിക്കുകയാണ്. ഈ ലോകത്തിൽ നിന്ന് കേൾക്കുന്ന പല ശബ്ദങ്ങൾക്ക് മുമ്പായി കർത്താവിൻ്റെ സന്നിധിയിൽ നിന്ന് കേൾക്കുവാൻ, ദൈവസന്നിധിയിലേക്ക് അടുത്ത് വന്ന് സ്തുതിയോടെ സ്തോത്രത്തോടെ ദൈവത്തിൻ്റെ സന്നിധിയിലായിരിക്കുവാൻ, അങ്ങനെ നമ്മുടെ ഓരോ ദിവസവും അനുഗ്രഹം പ്രാപിക്കുവാൻ, ദൈവികമായിരിക്കുന്ന നന്മകൾ നമ്മുടെ ജീവിതത്തിൽ വരുവാൻ, നമ്മുടെ തലമുറകൾ അനുഗ്രഹിക്കപ്പെടുവാൻ നമുക്ക് കർത്താവിൻ്റെ സന്നിധിയിലേക്ക് അടുത്ത് വന്നേ മതിയാകുകയുള്ളൂ. ഒരു വിശ്വാസിക്ക് അല്ലെങ്കിൽ ദൈവഭക്തരായിരിക്കുന്നവർക്ക്, ദൈവത്തിൻ്റെ മക്കളായിരിക്കുന്നവർക്ക് ദൈവത്തോടു കൂടി നടന്നേ മതിയാകൂ. ഹാനോക്ക് ദൈവത്തോടു കൂടെ നടന്നു, അബ്രഹാം ദൈവത്തോടു കൂടെ നടന്നു, നോഹ ദൈവത്തിൻ്റെ ആലോചന കേട്ടു, ദാവീദ് എപ്പോഴും ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് കടന്നുപോയി. അതുകൊണ്ട് അവരെ എല്ലാവരെയും അവരെല്ലാം ഭക്തന്മാരുടെ കൂട്ടത്തിൽ ലോകമേ എന്നുവരെ ഉണ്ടോ അന്ന് അന്നത്തേക്കും അറിയപ്പെടുവാൻ തക്കവണ്ണം വചനത്തിലെ ഏറ്റവും പ്രഗത്ഭരായ അല്ലെങ്കിൽ അറിയപ്പെടുന്നവരായി തീർന്നു. എന്തുകൊണ്ട്? കർത്താവിൻ്റെ കൂടെ നടന്നതുകൊണ്ട്. നമുക്കും ദൈവത്തോട് കൂടെ നടന്ന് ഓരോ ദിവസവും പ്രാർത്ഥനയിൽ അടുത്ത് വന്ന് വചനം വായിച്ച് പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ് ഈ ലോകത്തെ ജയിക്കുവാനും നിത്യത വരെയും അല്ലെങ്കിൽ ദൈവസന്നിധിയിലെ ദൂതന്മാർ നമ്മെ അറിയുവാനുമായി ഇന്ന് പകൽക്കാലം കർത്താവിൻ്റെ സന്നിധിയിൽ കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. കരുണയും കൃപയും നിറഞ്ഞവനായിരിക്കുന്ന ഞങ്ങളുടെ സ്വർഗീയ നല്ല പിതാവേ, അപ്പച്ചാ, ഒരിക്കൽ കൂടി ഞങ്ങൾ അവിടുത്തെ സന്നിധിയോട് അടുത്തു വരുന്നു. ദൈവമേ, ഇന്ന് പകൽക്കാലവും ഞങ്ങൾ അവിടുത്തെ സന്നിധിയിൽ അടുത്തു വന്നപ്പോൾ ദൈവമുഖത്തേക്ക് നോക്കുന്നു. പ്രിയ പിതാവേ, ഇന്ന് പകൽക്കാലവും അവിടുത്തെ കൂടുതൽ അറിയുവാനുള്ളൊരു ദാഹം കൊണ്ട് ഞങ്ങളുടെ ഹൃദയത്തെ നിറയ്ക്കണമേ. അങ്ങയോട് കൂടെ ചേർന്ന് നടക്കുവാൻ ഒരു പടി കൂടി ദൈവമേ ലോകത്തിലുള്ള പല കാര്യങ്ങളിൽ നിന്നും വിട്ട് ദൈവസന്നിധിയിൽ ദൈവമേ ആശ്രയിക്കുവാനും ദൈവസന്നിധിയിൽ ദൈവമേ ജാഗരിക്കുവാനും ആത്മാവിൻ്റെ ദൈവമേ പുതിയ തലങ്ങളിലേക്ക് പ്രവേശിക്കുവാനും അവിടുന്ന് ഞങ്ങൾക്ക് ഞങ്ങളെ സഹായിക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവെ, അവിടുന്ന് ഞങ്ങളെ സകല സത്യത്തിലും വഴി നടത്തണമേ. ദൈവമേ, അവിടുന്ന് ഞങ്ങളോട് കൂടെ ഇരിക്കണമേ. ഞങ്ങൾക്ക് ആലോചനകളെ പറഞ്ഞു തരണമേ. വചനത്തിൻ്റെ മർമ്മങ്ങളെ ഞങ്ങൾക്ക് വെളിപ്പെടുത്തി നൽകണമേ. സാത്താനെ പരാജയപ്പെടുത്തുവാൻ അവിടുന്ന് ഞങ്ങളെ സഹായിക്കണമേ. അവൻ്റെ തന്ത്രങ്ങളിൽ നിന്ന് ഒഴിഞ്ഞിരിക്കുവാൻ ദൈവമേ, അവനെ കാൽക്കീഴെ ചവിട്ടിക്കളയുവാൻ ഒക്കെ പരിശുദ്ധാത്മാവേ അവിടെ നിന്ന് പകൽക്കാലവും ഞങ്ങളെ സഹായിക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിൽ ദൈവമേ പിശാച് പലതരത്തിൽ പരീക്ഷകൾ കൊണ്ടുവരുമ്പോൾ, പ്രതിസന്ധികളും പരാജയങ്ങളും കൊണ്ടുവരുമ്പോഴും അതിൻ്റെ മുഖത്ത് ദൈവമേ എന്ത് ചെയ്യണമെന്നറിയാതെ പതറി നിൽക്കാതെ, നിന്നാൽ ഞാൻ പടക്കൂട്ടത്തിന് നേരെ പാഞ്ഞു ചെല്ലും, എൻ്റെ ദൈവത്താൽ ഞാൻ മതിൽ ചാടിക്കിടക്കുമെന്നുള്ള വചനത്താൽ ശത്രു വിടുന്ന ദൈവമേ എല്ലാ ദൈവമേ മതിലുകളിലും ഒരിക്കലും മുമ്പിലേക്ക് പോകുവാൻ കഴിയാതെ വണ്ണം, മുമ്പിൽ അപ്പുറം കാണാതെ വണ്ണം ദൈവമേ അവൻ കെട്ടുന്ന എല്ലാ മതിലുകളെയും ജയിക്കുവാനുള്ളൊരു ബലം വചനത്തിൽ കൂടി അവിടെ നിന്ന് ഞങ്ങൾക്ക് നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. അതിനാവശ്യമായിരിക്കുന്ന താക്കോലുകൾ കർത്താവെ വിളിച്ചു പറഞ്ഞ് ജയിക്കുവാനുള്ള വചനത്തിൻ്റെ താക്കോലുകളെ അവിടെ നിന്ന് ഞങ്ങൾക്ക് ാകണമെന്ന് പ്രാർത്ഥിക്കുന്ന അപ്പച്ച. യേശുവിൻ്റെ നാമത്തിൽ ഇന്ന് പകൽക്കാലവും കർത്താവേ ഈ പ്രാർത്ഥനയിൽ അടുത്ത് വരുന്ന ഓരോ കുടുംബങ്ങളെയും ഞങ്ങൾ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. ദൈവമേ, ചില ശാപങ്ങളാൽ കർത്താവെ ബന്ധിക്കപ്പെട്ടിരിക്കുന്ന, അനുഗ്രഹങ്ങൾ തടയപ്പെട്ടിരിക്കുന്ന, എന്നും ദുഃഖത്തിലും നിരാശയിലും കിടക്കേണ്ടി വരുന്ന, മാറി മാറി രോഗവും സാമ്പത്തിക പ്രതിസന്ധികളും മാനസിക തകരാറുകളും ഒക്കെ ആയിരിക്കുന്ന കുടുംബങ്ങളെ യേശുവിൻ്റെ നാമത്തിൽ കർത്താവിൻ്റെ ദൈവമേ കരം ചലിക്കണമേ. അവർക്ക് വേണ്ടി ദൈവപ്രവൃത്തി അവിടെ നയിക്കണമേ. സമാധാനത്തിൻ്റെ ദൈവമോ സാത്താനെ വേഗത്തിൽ കാൽക്കീഴെ ചതച്ചു കളയുമെന്നുള്ള വചനം പോലെ ആ കുടുംബങ്ങളിൽ ദൈവത്തിൻ്റെ പ്രവൃത്തി ഇറങ്ങി വരട്ടെ. ദൈവമേ, സാത്താന്യമായിരിക്കുന്ന ദൈവമേ എല്ലാ ദുഷ്ടവ്യാപാരങ്ങളിൽ നിന്ന് അവിടെ നിന്ന് അവരെ രക്ഷിക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. കഴിഞ്ഞ നാളുകളിൽ വിഗ്രഹാരാധനകൾക്ക് വേണ്ടി കടന്നുപോയവർ, അതിനുവേണ്ടി വെച്ച നേർച്ചകൾ, കാഴ്ചകൾ, അങ്ങനെ നേർച്ച കാഴ്ചകൾ മുഖേന ദൈവമേ ജീവിതങ്ങളിൽ അനുഗ്രഹം തടയപ്പെട്ട് നിൽക്കുന്നവർ യേശുവിൻ്റെ നാമത്തിൽ യേശുവിൻ്റെ രക്തത്താൽ അതിൽ നിന്ന് പുറത്തു വരുവാനായി പ്രാർത്ഥിക്കുന്നു. ചില പ്രിയപ്പെട്ടവർ ദൈവമേ സ്നാനമേറ്റ് ദൈവത്തോട് ചേരുവാൻ അവിടെ നിന്ന് കർത്താവെ അവരുടെ ഹൃദയത്തിൽ ആഹ്വാനം ദൈവമേ ബോധ്യത്തെ കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ആ സ്നാനത്തിൽ നിന്ന് അവരെ തടഞ്ഞു നിൽക്കുന്ന തടസ്സങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ മാറിപ്പോകട്ടെ കർത്താവെ. ദൈവം അവരെ അനുഗ്രഹിക്കുവാൻ ആഗ്രഹിക്കുന്നത് പോലെ അവർ ആ അനുഗ്രഹം അവരും അവരുടെ തലമുറകളും പ്രാപിക്കുവാനായി ദൈവമേ ആ സ്നാനജലത്തിലേക്ക് അടുത്തു വരുവാൻ അങ്ങ് സഹായിക്കണമേ. ചില പ്രിയപ്പെട്ടവർ സ്നാനമെടുത്തു കർത്താവെ അഭിഷേകം പ്രാപിച്ചിട്ടില്ല, പരിശുദ്ധാത്മാവിൻ്റെ നിറവിനെ പ്രാപിച്ചിട്ടില്ലാത്തവർ പരിശുദ്ധാത്മാവിനെ ദിവസങ്ങളിൽ പ്രാപിക്കുവാനായി പ്രാർത്ഥിക്കുന്നു. അവരതിനായി സ്തോത്രത്തിൽ ജാഗരിക്കട്ടെ. അവരെ കൊണ്ട് അറിയുന്നത് പോലെ കർത്താവെ ദൈവത്തെ സ്തുതിക്കുവാൻ ആരാധിക്കുവാൻ അവിടെ നിന്ന് ദൈവമേ ഇടവരുത്തണമേ. സമയം കണ്ടെത്തി ദൈവത്തിന്റെ സന്നിധിയിൽ മുട്ടുമടക്കി ജയിക്കുവാൻ അവരെ അവിടെ നിന്ന് സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദിവസങ്ങളിൽ പ്രാർത്ഥിക്കാൻ കഴിയാതെ ശാരീരികമായ ക്ഷീണം, ഉറക്കങ്ങൾ, മറ്റ് തടസ്സങ്ങൾ, ഭവനത്തിൽ മറ്റ് വ്യക്തികൾ വന്ന് സമയം കളഞ്ഞ് കർത്താവെ അങ്ങനെയെല്ലാം പ്രാർത്ഥിക്കാൻ കഴിയാതിരിക്കുന്ന ചില ഭവനങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ ആ തടസ്സങ്ങളിൽ നിന്ന് സ്വതന്ത്രമാകുവാനായി പ്രാർത്ഥിക്കുന്ന പച്ച. ദേശങ്ങൾക്ക് വേണ്ടി നിലവിളിക്കുന്ന ചില സഹോദരങ്ങൾ, കുടുംബങ്ങൾക്ക് കുടുംബക്കാർക്കായി പ്രാർത്ഥിക്കുന്ന ചില സഹോദരങ്ങൾ, അവരുടെ പ്രാർത്ഥനയോടുകൂടെ ദൂതന്മാർ ഇറങ്ങി നിൽക്കുവാനായി പ്രാർത്ഥിക്കുന്ന പച്ച. യേശുവിൻ നാമത്തിൽ അവരുടെ പ്രാർത്ഥനയിൽ വലിയ ജയം കടന്നു വരട്ടെ. ദൈവമേ അനേകർ മാനസാന്തരപ്പെടട്ടെ. ദുഷ്ടന്റെ വെല്ലുവിളികൾ ദേശങ്ങളിൽ നിന്ന് തകർന്നു മാറട്ടെ പച്ച. ചില ആക്സിഡന്റുകൾ, നിരന്തരമായി ആക്സിഡന്റുകൾ നടക്കുന്ന സ്ഥലങ്ങൾ ദൂതന്മാർ ഇറങ്ങുവാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ചില വളവുകളിൽ, തിരിവുകളിൽ, ചില പ്രത്യേക സ്ഥലങ്ങളിൽ ദൈവമേ ആക്സിഡന്റുകൾ നടക്കുന്ന ആ പോയിന്റുകളിലേക്ക് ദൂതന്മാർ ഇറങ്ങുവാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ കർത്താവേ ഇന്ന് പകൽക്കാലവും വിവിധങ്ങളായിരിക്കുന്ന ആവശ്യങ്ങളിലിരിക്കുന്ന പ്രിയപ്പെട്ടവരെ അവിടെ നിന്ന് കാണണമേ അപ്പച്ച. പ്രത്യേകിച്ച് വിവാഹത്തിന് വേണ്ടിയൊക്കെ ആഗ്രഹിച്ച് പ്രാർത്ഥിച്ച് കാത്തിരിക്കുന്ന കുടുംബങ്ങളിൽ തക്ക തുണകളെ അവിടെ നിന്ന് ഈ ദിവസങ്ങളിൽ അയക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ജോലികളിലേക്ക് പ്രിയപ്പെട്ടവർ പ്രവേശിക്കട്ടെ. ജപ്തി നടപടികൾ നീങ്ങിപ്പോകട്ടെ. ലോണുകൾ അടയ്ക്കുവാൻ, വാടക കൊടുക്കുവാനുള്ള സാമ്പത്തികമായിരിക്കുന്ന ഉറവിടങ്ങളെ അവിടെ നിന്ന് തുറക്കുമാറാകണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. രോഗികളായിരിക്കുന്ന പ്രിയപ്പെട്ടവരെ ദൈവമേ ഇന്നത്തെ ദിവസവും കർത്താവിൻ്റെ കരങ്ങളിലേക്ക് ഞങ്ങളെ ഏൽപ്പിക്കുന്ന അപ്പച്ച.
എപ്പോഴും ക്ഷീണവും പ്രയാസവും വന്ന് ചില കൊളസ്ട്രോളിൻ്റെ ബുദ്ധിമുട്ടുകളാൽ ഭാരപ്പെടുന്നവർ, ബി പിയുടെ വേരിയേഷനുകൾ, ദൈവമേ എപ്പോഴും ചില സമയങ്ങളിൽ ബി പി കുറയുകയും കൂടുകയും ചെയ്ത് എപ്പോഴും അതിനെക്കുറിച്ച് ഭയപ്പെടുന്ന, തല കറങ്ങുമോ തലവേദന വരുമോ എന്നെല്ലാം ഭയപ്പെടുന്ന ചിലരെ ഭയത്തിൽ നിന്ന് അവിടെ നിന്ന് പുറത്തു കൊണ്ടുവരുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്ന പച്ച എപ്പോഴും ശരീരത്തിൻ്റെ ചെസ്റ്റിൻ്റെ വലതുഭാഗത്തൊക്കെ വേദന അനുഭവിക്കുന്ന ചില പ്രിയപ്പെട്ടവർ ആ ഭയ ദൈവമേ ആ രോഗാവസ്ഥയിൽ നിന്ന് കർത്താവെ അല്ലെങ്കിൽ ആ ബലഹീനതയിൽ നിന്ന് യേശുവിൻ്റെ നാമത്തിൽ പുറത്തു വരുവാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിലെ പ്രിയപ്പെട്ട എല്ലാവരെയും ഞങ്ങൾ അനുഗ്രഹിക്കുന്ന പച്ച ദേശത്തിലെ സമാധാനത്തെ അവിടെ നിന്ന് കൊണ്ടുവരണമേ. ലോകത്തിൻ്റെ സമാധാനത്തിനായി യുദ്ധങ്ങൾ നിർത്തൽ ചെയ്യുന്നതിനായി ദൈവമേ ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന. അപ്പം മിഷണറിമാരായിരിക്കുന്ന സഹോദരന്മാർ, സഹോദരിമാർ, കുടുംബങ്ങൾ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ അവരായിരിക്കുന്ന സ്ഥലങ്ങളിൽ കർത്താവേ ദൈവത്തിൻ്റെ വലിയ പദ്ധതികൾ അവരിലൂടെ നടപ്പിലാകുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവകരങ്ങളിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെയും ഏൽപ്പിക്കുന്നു. യേശുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തു ഭൂമിയിൽ വന്ന ശേഷം നമുക്ക് അല്ലെങ്കിൽ ദൈവമക്കൾക്ക് ലോകത്തിന് ഈ ഭൂമിയിൽ വസിക്കുന്ന വരുവാനുള്ള ലോകത്തിന് നൽകിയ രണ്ട് വാഗ്ദത്തമായിരുന്നു. ഒന്ന് പരിശുദ്ധാത്മാവും ഒന്ന് നിത്യജീവനും. ആ രണ്ട് വാഗ്ദത്തങ്ങളായിരുന്നു ദൈവം നമുക്കായി നൽകിയത്. അപ്പോസ്തല പ്രവൃത്തികൾ കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തു സ്വർഗാരോഹണം ചെയ്യുമ്പോൾ ശിഷ്യന്മാരോട് പറയുന്നു, നിങ്ങൾ പിതാവിനോട് കേട്ട വാഗ്ദത്തത്തിനായി യെരൂശലേമിൽ കാത്തിരിക്കണം എന്നുള്ളത്. ആ യേശു ക്രിസ്തുവിനെ നമ്മൾ ദൈവപുത്രനെന്ന് അംഗീകരിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന മറ്റൊരു വാഗ്ദത്തമാണ് നിത്യജീവൻ. ഇതിനേക്കാൾ ഉപരിയായി പുതിയ നിയമത്തിൽ ആ സുവിശേഷങ്ങളിൽ മറ്റൊരു വാഗ്ദത്തവും ഇല്ല എന്ന് തന്നെ പറയാം. കാരണം സുവിശേഷത്തിലേക്ക് നമ്മൾ കടക്കുമ്പോൾ ദൈവം നമുക്ക് നൽകുന്നതാണ് രോഗസൗഖ്യവും ഭൂതങ്ങളിൽ നിന്നുള്ള വിടുതലും മറ്റ് നന്മകളുമെല്ലാം. ഈ ഭൂമി സംബന്ധിച്ചുള്ളതെല്ലാം ഇവിടെ തീരുന്നതാണ്. പക്ഷേ യുഗായുഗ ദൈവത്തോടു കൂടി വാഴുവാനുള്ള വാഗ്ദത്തമാണ് നിത്യജീവനും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവും. ആ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മോട് കൂടെയുണ്ടെങ്കിൽ അവൻ നമ്മെ സകല സത്യത്തിലും വഴി നടത്തും എന്ന് പറയുന്നു. ഈ ലോകവും ലോക മനുഷ്യരും എന്ത് കാര്യം കള്ളമായിരിക്കുന്നത് പലതും പറഞ്ഞ് നമ്മെ പഠിപ്പിക്കുവാൻ ശ്രമിക്കുമ്പോൾ ഓരോ ദിവസവും പരിശുദ്ധാത്മാവെ ഞങ്ങളെ സഹായിക്കണമേ, പരിശുദ്ധാത്മാവെ ഞങ്ങളെ പഠിപ്പിക്കണമേ എന്ന് പറഞ്ഞാൽ ദൈവം ആഗ്രഹിക്കുന്ന നിലവാരത്തിൽ ദൈവിക സത്യങ്ങളെ നമുക്ക് വേണ്ടി അറിയിച്ചു തരുവാൻ പരിശുദ്ധാത്മാവ് എന്നും എപ്പോഴും നമ്മോട് കൂടെയുണ്ട്. നാം ഈ ഭൂമിയിൽ ജീവിക്കുന്ന അല്ലെങ്കിൽ കർത്താവിൻ്റെ രണ്ടാം വരവ് വരെയും നമ്മുടെ ഏത് ആവശ്യത്തിലും നമുക്ക് തുണ നിൽക്കുന്ന നമ്മുടെ മധ്യസ്ഥനാകുന്നു ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവെന്ന് പറയുന്നത്. നമ്മുടെ ഏത് ആവശ്യത്തിലും നമ്മെ സഹായിപ്പാൻ ശക്തനായിരിക്കുന്നവനാണ് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ്. നാം പലപ്പോഴും ഈ ലോകത്തിലുള്ള പലരുടെയും സഖിത്വം നാം ആഗ്രഹിക്കുന്നു, കൂട്ടിനെ നാം ആഗ്രഹിക്കുന്നു. എന്നാൽ അതിനേക്കാൾ എല്ലാം ഉപരിയായി നമ്മുടെ ഹൃദയത്തിലൊരു തീരുമാനം വരണം, അല്ലെങ്കിൽ നിങ്ങൾ അറിയണം, അതിനേക്കാൾ എല്ലാറ്റിനേക്കാളും ഉപരിയായി നമ്മെ സഹായിപ്പാൻ, നമ്മെ സ്നേഹിക്കുവാൻ, നമ്മോട് സംസാരിക്കുവാൻ, നമ്മെ ബലപ്പെടുത്തുവാൻ, നമ്മെ ശക്തിപ്പെടുത്തുവാൻ കഴിയുന്ന ദൈവത്തിൻ്റെ സഹായകനാകുന്നു ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ്. ദൈവത്തിൻ്റെ സഹായകനാകുന്നപ്പോൾ നമ്മുടെ ഏത് ആവശ്യത്തിലും തുണ നിൽക്കുവാൻ ഇന്ന് പകൽക്കാലവും പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കുമാറാകട്ടെ. ആ പരിശുദ്ധാത്മാവിൻ്റെ ബലത്തെക്കുറിച്ച്, ആളത്വത്തെക്കുറിച്ച് നിങ്ങൾക്ക് ഇതുവരെയും അറിയില്ല എങ്കിൽ ഇന്നു മുതൽ ചോദിക്കുക, പിതാവേ ആ പരിശുദ്ധാത്മാവിനെ ഞങ്ങൾക്ക് നൽകണമേ. ആരെങ്കിലും അഭിഷേകം പ്രാപിച്ചിട്ടില്ല എങ്കിൽ ദൈവത്തിൻ്റെ ഭാഷയായിരിക്കുന്ന അന്യഭാഷയിൽ സംസാരിക്കുവാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ ചോദിക്കുക. ദാഹിക്കുന്നിടത്ത് നീരൊഴുക്കുകളെ പകരുന്ന ദൈവം നിങ്ങളുടെ ജീവിതങ്ങളെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അല്പം കൊണ്ട് നിങ്ങൾ തൃപ്തിപ്പെടരുത്. കാരണം യെഹെസ്കേലിൽ പറയുന്നു, കർത്താവിൻ്റെ ആ കിഴക്ക് ആ സിംഹാസനത്തിൻ്റെ അടിയിൽ നിന്ന് പുറപ്പെട്ട നദി അത് ആദ്യം കണങ്കാലോളം, മുട്ടോളം, അരയോളം, പിന്നെ നീന്തിയിട്ടല്ലാതെ കടക്കുവാൻ കഴിയാതെ. അത് പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യമാണ്. അല്പം കൊണ്ട് തൃപ്തിപ്പെട്ടു പോകാതെ അല്പം അന്യഭാഷയിൽ സംസാരിക്കുന്നവർ കൂടുതൽ സംസാരിക്കുവാനായി, പ്രവചനവരം പ്രാപിക്കുവാനായി, ദൈവത്തിൻ്റെ കൃപാവരങ്ങളെല്ലാം പരിശുദ്ധാത്മാവിനാൽ പ്രാപിക്കുവാൻ നിങ്ങൾ ആഗ്രഹിക്കുക. നിങ്ങളെയും ദൈവം നിറയ്ക്കും. അത് ആരുടെയും കുത്തകയല്ല, ദാഹിക്കുന്നവർക്ക് വേണ്ടി ദൈവം നൽകുന്നതാണ്. അപ്പോൾ നമ്മുടെ ഏതാവശ്യത്തിലും തുണ നിൽക്കുന്ന, നമ്മെ ക്രിസ്തുവിൻ്റെ മർമ്മങ്ങളെ പഠിക്കുവാൻ സഹായിക്കുന്ന, ദൈവികമായിരിക്കുന്ന ശുശ്രൂഷകൾക്ക് വേണ്ടി നമ്മെ ഒരുക്കുന്ന, നമ്മുടെ വേദനയിൽ ആശ്വാസമായിരിക്കുന്ന ആ പരിശുദ്ധാത്മാവ് എന്ന ദൈവിക വാഗ്ദത്തം ധാരാളമായി പ്രാപിക്കുവാൻ ഇന്ന് പകൽക്കാലവും കർത്താവ് നിങ്ങളെയും നിങ്ങളുടെ തലമുറകളെയും സഹായിക്കുമാറാകട്ടെ. ആമേൻ, ആമേൻ.